എത്ര പെട്ടെന്നല്ലേ നമ്മൾ 3 മാസം കടന്നു പോയെ. കല്യാണം ഉറപ്പിക്കലും നിശ്ചയിക്കലും കെട്ടും എല്ലാം കൂടി ഇതേന്ന് പറഞ്ഞ പോലെ അല്ലേ? നീ അങ്ങ് വയനാട്ടിലായതുകൊണ്ട് എനിക്ക് ഇടക്കിടക്ക് വരാനും പറ്റിയില്ല. പിന്നെ നമ്മളെ കെട്ട് അമ്പലത്തിൽ വെച്ചായതുകൊണ്ട് ഇവിടെയുള്ള എല്ലാ ആൾക്കാരൊന്നും നിന്നെ കണ്ടിട്ടുണ്ടാവില്ലല്ലോ. ഇനി അമ്മേന്റെ കുറെ സുഹൃത്തുക്കളൊക്കെ നിന്നെ വന്ന് കാണലും പിടിക്കലൊക്കെ ഉണ്ടാവും കേട്ടാ. നിന്റെ നാട്ടിലുണ്ട് അങ്ങനൊക്കെ?
ഇല്ല ഇല്ല.
പിന്നില്ലേ, ഞാൻ ഒരുപാട് പെണ്ണ് കണ്ടേ. പക്ഷേങ്കിൽ എന്താ പറയുക, നിന്നെ കണ്ട് ആ ഒരു നിമിഷം മുതലേ നമ്മൾ തമ്മിൽ എന്തോ ഒരു മനപ്പൊരുത്തുള്ള പോലെ എനിക്ക് നിനക്ക് തോന്നിയിട്ടുണ്ട് അങ്ങനെ?
ആ, ചില കാര്യങ്ങളിലല്ല.
ആ, അത് മാത്രല്ല, ഞാൻ നിന്നെ ഒരിക്കലും ജിത്തു എന്ന് വിളിക്കൂല കേട്ടാ.
അതാ.
ഞാൻ ഇനി നിന്നെ മോളെ എന്ന് വിളിക്കാം.
ഞാൻ പേടിച്ചല്ലോ, വേറെന്തോ വിളിക്കാന്ന് വിചാരിച്ചു. പണിക്കൊന്നും പോകുന്നില്ല?
ഇന്ന് കല്യാണം കഴിഞ്ഞതിന്റെ തലേ ദിവസമല്ലേ, ഇന്ന് പോണോ?
പിന്നെ പണിക്ക് പോവാണ്ട് ഇവിടെ കിടന്നിട്ട് എന്നാ കാര്യോ?
നിന്റെ അടുത്ത് ഇങ്ങനെ കിടക്കാൻ എന്തൊരു സുഖം.
അമ്പോ, എണീറ്റാ പോയിട്ട് പണിക്ക് പോയിക്കോ.
ഉം?
എണീക്ക്.
പോണോ?
പോണം, എണീക്ക്.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, ഒരു ഉമ്മയും കണ്ടേ.
യാ. പണിക്ക് പോയിട്ട് വന്നിട്ട് വാ.
ഉം?
ചെല്ല്, എണീക്ക്.
പറ്റിക്കോ?
ഇല്ല, ചെല്ല്.
പോണോ?
പോണോ?
എന്നാ ശരി.
ഉം.
നോട്ടെ.
ആ.
വൈകുന്നേരം വരുമ്പോ എന്നാ കൊണ്ടുവരണ്ടേ?
ഒന്നും വേണ്ട, വേഗം വന്നാ മതി.
പറ്റാ.
ആ.